ഖനന ഉൽപ്പന്നങ്ങളുടെ ക്ഷാമം മൂലം ജില്ലയിലെ റോഡ് ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിൽ. ജില്ലയിൽ ഖനന നിരോധനം നിലനിൽക്കുന്നത് മൂലമാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുവാനാകാതെ കോടികളുടെ ഫണ്ട് വർഷം തോറും ലാപ്സായി പോകുന്നത്. തമിഴ്നാട്ടിൽ നിന്നും വൻ വില കൊടുത്ത് എത്തുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് നിലവിൽ ചിലയിടത്തെങ്കിലും നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്.
ഖനന നിരോധനം ഏർപ്പെടുത്തിയത് മുതൽ ജില്ലയിലെ നിർമ്മാണ മേഖല ഏതാണ്ട് സ്തംഭനാവസ്ഥയിലാണ്. ത്രിതല പഞ്ചായത്തുകളുടെ കോടികളുടെ ഫണ്ടാണ് ഓരോ വർഷവും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാത്തത് മൂലം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നാട്ടിൽ നടക്കേണ്ട വികസനമാണ് ഇതോടുകൂടി തടസ്സപ്പെടുന്നത്. സമയബന്ധിതമായി കരാർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ജോലികൾ പൂർത്തീകരിക്കേണ്ടതുള്ളതിനാൽ ഇപ്പോൾ കരാറുകാരും ഇത്തരം ജോലികൾ എടുക്കുവാൻ തയ്യാറാകുന്നില്ല. കരാറിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ നിർമ്മാണ സാമഗ്രികളുടെ അപര്യാപ്തത മൂലം സമയബന്ധിതമായി പ്രവർത്തികൾ പൂർത്തീകരിക്കാനാവാത്തതാണ് ഇതിന് കാരണം. ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകളുടെ അവസ്ഥയും മറിച്ചല്ല.
പഞ്ചായത്തിന്റെ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയുവാനുള്ളത്, നമുക്ക് നിർമ്മാണ സാമഗ്രികൾ, അതായത് idukki ജില്ലയിലെ ക്വാറികളെല്ലാം നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തമിഴ്നാടിനെ ആയിരുന്നു ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ മാസം അവസാനത്തോടുകൂടി അവിടെ നിന്ന് ചരക്കുകൾ കയറി വരാതിരിക്കുകയും അവരെ ക്വാറികളെല്ലാം തന്നെ അവരും സമരത്തിലായതോടുകൂടി നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ച ഒരു നിലച്ച ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. നമുക്ക് സാധനങ്ങൾ കയറി വന്നില്ല എങ്കിൽ നമ്മൾ മറ്റ് സംസ്ഥാനത്തെ ആശ്രയിച്ചാണ് നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് സാധനങ്ങൾ കയറി വന്നില്ല എങ്കിൽ പദ്ധതികളുടെ നടത്തിപ്പ് പോലും അവതാളത്തിലായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
ഗവൺമെന്റ് idukki ജില്ലയുടെ സവിശേഷമായ ഈ ഒരു പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാണ് ഉയരുന്ന ആവശ്യം. നിയമാനുസൃതം പ്രവർത്തിച്ചിരുന്ന പാറമടകൾക്കെങ്കിലും തുടർ പ്രവർത്തന അനുമതി നൽകണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. News bureau, Udumbanchola.